നമസ്കാരം സുഹൃത്തുക്കളെ, ഈ വർഷത്തെ മാമ്പഴക്കാലം തുടങ്ങിയില്ലേ? മാമ്പഴം കഴിച്ച് മടുക്കാതിരിക്കാൻ ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ, ഒരിക്കലും മടുക്കില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ മാമ്പഴം തീരുന്ന സമയം അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ 2 മാമ്പഴം നാടനാണ്, നാടനായാൽ നല്ലത്. തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തു. അത് നീളത്തിലരിഞ്ഞ് ഒരു പാത്രത്തിലാക്കി. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പുപൊടിയും മുക്കാൽ ടീസ്പൂണിനടുത്ത് കുരുമുളക് പൊടിയും മുക്കാൽ ടീസ്പൂണിനടുത്ത് മുളക് പൊടിയും ചേർത്തു. ഇനി നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. യോജിച്ച് കഴിഞ്ഞ് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ചേർന്ന് അല്പം വെള്ളമയമുള്ള മാമ്പഴ കഷ്ണങ്ങൾ കഴിക്കാൻ തയ്യാറായി. കണ്ടോ? ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കഴിക്കാൻ വയ്ക്കാം. ഒരിക്കലും മടുക്കാത്ത ഈ രീതിയിൽ മാമ്പഴം കഴിച്ചു നോക്കൂ, സ്വാദറിയൂ. വീഡിയോ കാണൂ, പങ്കുവയ്ക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, പ്രോത്സാഹിപ്പിക്കൂ. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കൂ. വേറിട്ട മറ്റൊരു വിഭവവുമായി എത്തുന്നതുവരെ നമസ്കാരം. വീഡിയോ കണ്ടതിന് നന്ദി.